അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ലസ്ന എങ്ങനെ ആയെന്ന് പറയാം. അപ്പോൾ ലൈസ, ലൈസ, ലൈസു, ലൈസത്ത്, ലൈസത്ത, പിന്നെ ലസ്ന എന്നാണ് വരുന്നത്, ലൈസ്ന എന്നല്ല. എന്തുകൊണ്ടാണ് അത്? ലൈസൻ്റെ കൂടെ ആ നൂന് ഇസ്മു ലൈസ ചേർത്തിയാൽ എന്ത് സംഭവിക്കും? ലൈസ്ന. ലൈസ്ന എന്ന് പറയുമ്പോൾ എന്താ സംഭവിക്കുക? രണ്ട് സുക്കൂനുകൾ അടുത്തടുത്ത് വരികയാണ്. ലൈസ്, ലൈസ്ന, അത് ഉച്ചരിക്കാൻ പ്രയാസമാണ്. ലൈസ്ന എന്ന് അങ്ങനെ ഉച്ചരിക്കൂല. അപ്പോൾ രണ്ട് സുക്കൂനുകൾ അടുത്ത് വരുമ്പോൾ എന്ത് സംഭവിക്കും? ഒരു സുക്കൂനിനെ കളയും. അങ്ങനെയാണ് ലസ്ന എന്നായത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ലസ്ത, ലസ്തുമ, ലസ്തും, ലസ്തി, ലസ്തുമ, ലസ്തുന്ന, ലസ്തു, ലസ്ന. അതിന് ഇൽത്തിക്കാ ഉസാക്കിനീൻ, രണ്ട് സുക്കൂനുകൾ പിന്നെ കണ്ടുമുട്ടുന്നതെന്നാ പറയുക. രണ്ട് സുക്കൂനുകൾ ഒരുമിച്ച് വരാം. അതിനാണ് ഇൽത്തിക്കാവു സാക്കിനി എന്ന് വരുമ്പോൾ ഒരു സുക്കൂൻ അങ്ങോട്ട് കളയും. അപ്പോൾ ലൈസ്ന എന്നുള്ളത് ലസ്നാന്ന് ഉച്ചരിക്കാൻ എളുപ്പമാവും. അവിടുന്ന് അങ്ങോട്ടുള്ള രൂപങ്ങൾ എല്ലാം പറഞ്ഞ മാതിരി ലസ് വെച്ചിട്ടാണ് ഉണ്ടാകുക, ലൈസ് വെച്ചിട്ടല്ല. ബാറക്കല്ലാഹു ഫീക്കും.